Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ പഴയ ആൾക്കാർ നമ്മളോട് പറയും, നമ്മുടെ അച്ഛനമ്മയൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമാണ് താഴ്ന്നിടത്തെ വെള്ളം ഉണ്ടാവുള്ളൂ എന്ന്. അങ്ങനെയാണല്ലോ. അപ്പം നമ്മൾ വെള്ളം കുഴിച്ച് നോക്കുമ്പോൾ ഏറ്റവും ഹയർ പോയിന്റ് പോയി കുഴിച്ച് നോക്കില്ല, താഴ്ന്നിടത്താണ് നമ്മൾ വെള്ളം കുഴിച്ച് നോക്കുക. അപ്പം അതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ കാര്യങ്ങൾ. ക്ഷമിക്കാൻ പഠിക്കുന്നിടത്താണ് വിജയം, താഴ്ന്നിടത്താണ് വെള്ളം ഉണ്ടാവുക എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ നമുക്കൊന്നും അത് ആക്സെപ്റ്റബിൾ അല്ല. എന്നെ സംബന്ധിച്ച് ഒട്ടും ആക്സെപ്റ്റബിൾ അല്ലാത്തൊരു കാലമുണ്ടായിരുന്നു എനിക്ക്. അത് കഴിഞ്ഞാൽ താഴുക, ഓ നോ നെവർ, അങ്ങനത്തെ ഒരു സംഭവം തന്നെ എൻ്റെ ഡിക്ഷണറിയിൽ ഇല്ലാത്തൊരു കാര്യമായിരുന്നു. ക്ഷമിക്കുക, താഴുക. ഞാൻ ചോദിച്ചു എന്തിനാ ഇപ്പം താഴണ? ഞാൻ നടക്കുമ്പോൾ പോലും തല ഉയർത്തിയിട്ട് നടക്കണ ആളാണ്. അമ്മ ചോദിക്കും കല്യാണത്തിന് ഇങ്ങനെ എന്നെ നടക്കണം, ആ കല്യാണത്തിന് ഇങ്ങനെ എന്നെ നടക്കണം. പക്ഷെ അതാ എൻ്റെ ഞാൻ എപ്പോഴും പറയണ കാരണം എൻ്റെ കല്യാണത്തിന് ഞാൻ തല താഴ്ത്തേണ്ടി വന്നിട്ടില്ല. Because Guruvayur വെച്ചിട്ടായിരുന്നു. ചേട്ടൻ ഫസ്റ്റ് തന്നെ മണ്ഡപത്തിൻ്റെ മുകളിൽ കയറി നിന്നു, ഞാനാണെങ്കിൽ താഴെയായിരുന്നു. അപ്പം എന്നെ എടുത്തോണ്ടാണ് അങ്ങോട്ട് കൊണ്ടുപോയത്. അപ്പം എനിക്ക് തല താഴ്ത്തി നടക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെയാണ് പോയത്. അപ്പം ഞാൻ പറഞ്ഞു താഴ്ത്തിയില്ലല്ലോ, തല താഴ്ത്തേണ്ട ആവശ്യം വന്നില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പം ആ ഒരു കാര്യം നമ്മളെന്ത് പറയണമെന്ന് ഞാൻ എപ്പോഴും പറയാമല്ലോ, നമുക്കത് കിട്ടുന്നുള്ളത്. അതേപോലെ താഴുക എന്നുള്ളത് എൻ്റെ ഡിക്ഷണറിയിലേ ഇല്ലാത്തൊരു വേർഡായിരുന്നു. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും ജു ജൂ ജൂലി എന്നാണ്, അപ്പം ജൂ എന്നാണ് വിളിക്കുക. ഒരു ഏറ്റവും ക്ലോസ് ഫ്രണ്ടാണ് മഞ്ജു. അപ്പോൾ അവൾ പറയും ജൂ നീ ഒന്ന് താഴെ താഴെ, നീ ഒന്ന് ക്ഷമിക്കും. അമ്മ എപ്പോഴും പറയും നീ ഒന്ന് അടങ്ങ്, നീ ഒരു പെണ്ണാണെന്ന് പറയും. പറഞ്ഞ എന്താ പെണ്ണുങ്ങൾക്ക് എന്താ എന്ന് ചോദിക്കും, ആണുങ്ങൾക്ക് എന്താ രണ്ട് കൊമ്പുണ്ടോ എന്ന് ചോദിക്കും. അപ്പം അങ്ങനെ താഴാന്നൊരു ഇതില്ല. പക്ഷെ ആ ഞാൻ ഇന്ന് എന്താ പറയുക, ഒരു കുറച്ച് കാലഘട്ടം വരെ ഒരു ചെറിയൊരു കാര്യത്തിന് ഭയങ്കര പ്രവോക്കഡാവും. അങ്ങനെ താഴ്ന്നു കൊടുക്കുക, വിട്ടു കൊടുക്കുക, ആലോചിക്കാൻ പോലും പറ്റില്ല. അതന്നെ ആലോചിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ആത്മാവിനെ കെട്ടി വരിഞ്ഞ് മുറുക്കി കിട്ടുന്നൊരു ഫീലായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അത് ഞാൻ ഇപ്പോൾ അങ്ങനെയല്ല കേട്ടോ. വളരെ ഇത് എന്തൊരു ചെറിയൊരു തെറ്റ് സംഭവിച്ചാലും, ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ വീടുകളിലൊക്കെ ചെറിയ ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് അല്ലെങ്കിൽ തർക്കം, ഭാര്യ ഭർത്താവ് മക്കൾ എല്ലാവരുമായിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ താഴില്ല, ആർഗ്യുമെൻസിനാണ് നിൽക്കുക. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. ആർഗ്യുമെൻറ്റ്സ്, ആ ഒരു പ്രശ്നം പറഞ്ഞ് ഒരു അതിനൊരു സൊല്യൂഷൻ കിട്ടണം. ഞാനിങ്ങനെയല്ല, നിങ്ങളാണ് അങ്ങനെ, അത് ഇത് മറ്റുള്ളവരിലേക്ക് റെസ്പോൺസിബിൾ, ആ ആ ഒരു കുറ്റം ചാർത്തി നമ്മുടെ നാഗവല്ലിയുടെ അതിനൊരു സ്ഥാപിക്കുന്നത് വരെ നമ്മൾ തോൽക്കുമ്പോൾ നമുക്ക് ആണുങ്ങൾ വായി തോന്നിയത് വിളിച്ച് പറഞ്ഞിട്ട് പോകും. നമുക്കത് പറ്റാത്തത് കൊണ്ട് നമ്മളത് ആലോചിച്ചിരുന്നു. ഞാനും അങ്ങനെ തന്നെയായിരുന്നു, അതിൽ യാതൊരു സംശയമില്ല. ചേട്ടനായിട്ടും അപ്പോൾ മക്കളൊന്നും പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ ഭയങ്കര ഇതാണ്. ആ ഇപ്പം ഞാനുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ വില അറിയില്ല, മറ്റേത് മറിച്ചത് അങ്ങനെ പറയും. എൻ്റെ മമ്മി അങ്ങനെയായിരുന്നു. പക്ഷേ പഴയ ആൾക്കാർ ഇപ്പോൾ കുറേ അമ്മമാരൊക്കെ കാണും, ഇപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞത് കേട്ടില്ല വെച്ചാൽ അവർ ശാപവാക്കുകൾ പറയാം. ഞാനത് മാത്രം പറയാറില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ദേഷ്യപ്പെടും.
അപ്പോൾ അങ്ങനെയായിരുന്നു. ആ ഒരാളെ ഇപ്പോൾ ഭയങ്കര എന്ത് സ എന്തെങ്കിലും ഒരു ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ പറ ഞാൻ വിചാരിക്കും, ഓക്കെ ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു, അതെൻ്റെയും കൂടി ഒരു തെറ്റാണല്ലോ. അപ്പോൾ അപ്പോൾ ആ ഒരു ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കാറുണ്ട്. എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം തന്നെ സംഭവിച്ചു കഴിഞ്ഞാൽ ചേട്ടനിപ്പോൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിക്കും, ഓക്കെ അവർ ജോലിക്ക് പോയിട്ട് വന്നിട്ട് അവർക്ക് അതിൻ്റെ ടെൻഷൻ കൊണ്ടായിരിക്കും, അതുകൊണ്ട് അത് ഞാൻ ഒന്നും പറയാറില്ല. മറ്റേതായിരുന്നെങ്കിൽ നിങ്ങൾക്ക് മാത്രമേ ജോലിയുള്ളൂ, എനിക്കിവിടെ ജോലിയില്ല, ഞാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ട് നിങ്ങൾക്കത് മനസ്സിലാവില്ല, ഇത് മനസ്സിലാവില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം മാത്രം അങ്ങനെ ഇങ്ങനെ എന്ന് പറയും. ഞാൻ വീട്ടിൽ മറ്റേത് ചെയ്തു മറിച്ചത് ചെയ്തു അങ്ങനെ നൂറ് കൂട്ടൊരു ലിസ്റ്റ് ഞാൻ ഇതാക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും പറയാറില്ല. ഓക്കെ, പറഞ്ഞു കഴിഞ്ഞ് ഇനി എന്നെ കുറ്റപ്പെടുത്താണെങ്കിൽ പോലും ഞാനതിങ്ങനെ കയ്യിൽ നീട്ടി ഇങ്ങനെ സ്വീകരിച്ചിട്ട് മിണ്ടാതിരിക്കുക, അതിൽ യാതൊരു പരിഭവമോ ഒന്നുമില്ല. ഇപ്പോൾ ചിലവർ പറയും, അതായത് കുടുംബജീവിതം എന്ന് പറയുമ്പോൾ സാക്രിഫൈസാണ്, ത്യാഗമാണ് എന്നൊക്കെ പറയും. ഒരു തേങ്ങയില്ല, മണ്ണാങ്കട്ടയാണ്, അങ്ങനെയൊന്നുമില്ല, ത്യാഗമാണ്. പക്ഷെ ആ ത്യാഗത്തിന് നമ്മൾ കണക്ക് പറയാൻ പാടില്ല. ഞാൻ മക്കൾക്കിത് ചെയ്തു, മറ്റേത് ചെയ്തു, അല്ലെങ്കിൽ ഭർത്താവിനത് ചെയ്തു. ആ ത്യാഗത്തിനൊരു സന്തോഷം വേണം. ത്യാഗം ചെയ്തിട്ട് പ്രതീക്ഷിക്കാൻ പാടില്ലല്ലോ. ഇപ്പം സാക്രിഫൈസ് ചെയ്തു, ഞാനത് ചെയ്തു എന്ന് പറയുമ്പോൾ ചെയ്തവർ പിന്നെ പറയാൻ പാടില്ല. ഓക്കെ, ഞാനത് ചെയ്തു ചെയ്തു, അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നൊരു ത്യാഗമാണല്ലോ. അപ്പോൾ അവിടെ പറയാൻ പാടില്ല. അങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണ്? അതൊരു സാക്രിഫൈസ് അല്ല. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്ന പണിക്ക് നമ്മൾ ചെയ്യുന്നെടുക്കുന്നതിന് നമ്മൾക്ക് നമ്മളവിടെ അംഗീകരിക്കപ്പെടാത്തത് കൊണ്ടാണ് നമ്മൾ അവിടെ ആർഗ്യുമെൻസിന് നിന്നിട്ട് നമുക്ക് വീട്ടിൽ പ്രശ്നം ഉണ്ടാവുന്നത്. താഴുന്നില്ല. സാക്രിഫൈസ് ആകുമ്പോൾ നമ്മൾ താഴും, വിട്ടുകൊടുക്കും, സ്നേഹത്തോടെ നിൽക്കും. നമ്മളതൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യാണ്ട് നമ്മൾ തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ നീറുക ചെയ്യുന്നത്. അതല്ല, അങ്ങനൊരു ഇതില്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ശരിക്ക് താഴ്മയായി നിൽക്കണം. ഇപ്പം ഞാൻ താഴുന്നുണ്ട്, എൻ്റെ മക്കളെന്തെങ്കിലും പറഞ്ഞാൽ എനിക്കതിനെ ഫീൽ ചെയ്യുന്നില്ല, ഞാനത് അപ്പം തന്നെ വിട്ടാൽ ഞാൻ ഒറ്റ കാര്യം ചിന്തിക്കാറുള്ളൂ. മക്കൾ പണി ചെയ്യാൻ പറയുമ്പോൾ ഒരു പണി ചെയ്യില്ല, ഒരു നൂറ് പ്രാവശ്യം പറയേണ്ട കാര്യം വരും. ചെറിയ കുട്ടികൾ അവരോട് എന്തെങ്കിലും ഇപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നാലെ നടന്ന് പറയണം. പണ്ടൊക്കെ ആകുമ്പോൾ എനിക്ക് ദേഷ്യം വരുമായിരുന്നു. ഇപ്പം ഞാൻ പറയില്ല. ഇപ്പം ഞാൻ ജസ്റ്റ് ആലോചിക്കുന്ന ഒരു കാര്യമാണ്, അതായത് ഞാൻ എൻ്റെ അമ്മ ഇതുപോലെ തന്നെയല്ലേ പറഞ്ഞിട്ടുണ്ടാവുക, ഞാനത് കേട്ടിട്ടുണ്ടാവോ? ഇല്ല, കേട്ടിട്ടില്ല. ഒരു തുണി മടക്കാൻ പറയുകയാണെങ്കിൽ ഒരു പത്ത് പ്രാവശ്യം പറയേണ്ടി വരും. അതൊക്കെ എനിക്കിപ്പോൾ ഓർമ്മയിൽ വരും. അതായത് ലൈക്ക് ഞാൻ എൻ്റെ അമ്മ പറയണത് കേട്ടിട്ടില്ല, എൻ്റെ മക്കളത് തന്നെ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് അതിലവരോട് ദേഷ്യപ്പെടാൻ പാടില്ല, എനിക്ക് യാതൊരു അർഹതയുമില്ല. അപ്പോൾ എന്തെങ്കിലും അടുക്കള പണിക്ക് സഹായിക്കാൻ വന്നില്ലെങ്കിൽ അപ്പോൾ അപ്പോൾ പണ്ടായിരുന്നെങ്കിൽ ദേഷ്യം വരും, ഇതൊക്കെ ഉണ്ടാക്കി ഒരാളെ സഹായിക്കണില്ല. ഇപ്പം അങ്ങനെയൊന്നുമില്ല.
ദൈവമേ, യൂണിവേഴ്സ്, നീ എനിക്ക് ശക്തി താ, ഇതെനിക്ക് തന്നിട്ടുണ്ടല്ലോ, ഈ ഒരു ആരോഗ്യം തന്നിട്ടുണ്ടല്ലോ, നന്ദി നന്ദി നന്ദി, അത്രമാത്രം. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്തു പോവാം. അപ്പം അങ്ങനെ ഒരു ചിന്ത എന്നിലേക്ക് വന്നത് എൻ്റെ ഒരു എനിക്ക് കിട്ടിയ മെഡിറ്റേഷനാണ്. മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ ആൾക്കാർ വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ധ്യാനം അങ്ങനെയൊന്നുമല്ല, ഈ ഇതൊക്കെ നമ്മളൊരു തിരിച്ചറിവിലേക്ക് കൊണ്ടുവരുന്നതാണ് മെഡിറ്റേഷൻ. അതിനെന്നെ സഹായിച്ചത് ഞങ്ങളുടെ സ്മിതാ മാം പറയുന്നതാണ്. അപ്പോൾ ഇതുപോലെ നീറി തീ തിന്ന് ജീവിക്കുന്ന ലേഡീസിനോട് ഞാൻ പറയുന്നു, ഇപ്പോൾ പരമാനന്ദമാണ്. സത്യം പറയല്ലോ, മനസ്സിൽ തൊട്ട് പറയുന്നത് സാറ്റിസ്ഫൈഡ് ലൈഫാണ്. പണ്ട് ഇടയ്ക്ക് ടൂറ് പോകണം, പുറത്ത് പോകണം, അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു. ഈ ഫിലിമിന് പോകണം, അല്ലെങ്കിൽ ഇടയ്ക്കൊന്ന്. ഇപ്പം എനിക്ക് അങ്ങനത്തെ അയാന്നല്ല, because ഞാൻ എൻ്റെ ഉള്ളിൽ നൂറ് ശതമാനം സന്തോഷം കണ്ടെത്തുന്ന ആളാണ് ഇപ്പോൾ ആണ്. അതുകൊണ്ട് എനിക്ക് പുറമേലേക്ക് പോയിട്ട് എൻ്റെ ഇത് കാണുന്നില്ല. പോകണം, പോണ്ടെന്നൊന്നുമില്ല, പക്ഷെ പണ്ടത്തെ പോലെ അങ്ങനത്തെ ആ ഒരു ഒരു എന്താ പറയുക, പോയി പറ്റൂ എന്നുള്ളതൊന്നുമില്ല. പോവാൻ വിളിച്ചു കഴിഞ്ഞാൽ ഓക്കെ, പോയി എൻജോയ് ചെയ്യണോ വരണോ. മറ്റേതങ്ങനെയല്ല, വീട്ടിലിരുന്ന് ബോറടിക്കണം. ഇപ്പം അങ്ങനെയല്ല, ഞാനിരിക്കുന്നതാണ് സ്വർഗ്ഗലോകം എന്ന് പറയണ പോലെ നമ്മൾ ഓരോന്നും ആസ്വദിച്ചത് കൊണ്ട് ജീവിക്കുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. എനിക്ക് എവിടെയാണെങ്കിലും എപ്പം ഞാൻ പറയാറുണ്ട്, നിങ്ങൾ സിനിമയ്ക്ക് പോകുമ്പോൾ നിങ്ങൾ പൊക്കോ. പണ്ടങ്ങനെ ആയിരുന്നില്ല. അതിലൊന്നും എനിക്കിപ്പോൾ പക്ഷേ സിനിമ പോകാറുണ്ട് മക്കളും. അപ്പം പണ്ട് പറഞ്ഞ ചേട്ടൻ എന്ത് പറയുമായിരുന്നു അറിയോ, നമുക്ക് മൂന്നാൾക്കും കൂടെ അമ്മയ്ക്ക് വരണമെങ്കിൽ വരണ്ട, നമുക്ക് പോകാമല്ലോ, നമുക്ക് പോയിട്ട് സമാധാനത്തിലിരിക്കാം. ഞങ്ങളെ ലാസ്റ്റ് ടൈം ലോഹ കാണാം. അപ്പോൾ എനിക്കൊട്ടും താല്പര്യമില്ല, because എനിക്ക് ക്ലാസ് ഉണ്ട്. അപ്പം ഞാൻ ഒമ്പത് മണിക്ക് ക്ലാസ് ഉള്ളതുകൊണ്ട് ഞാനില്ല, നിങ്ങൾ പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, നീ ഇല്ലാതെ എന്താ ആഘോഷം എന്ന് പറയണ പോലെ. അപ്പോൾ നീ എപ്പോഴാണോ ഫ്രീ ആവണോ അപ്പോൾ നമുക്ക് പോകാന്ന് പറഞ്ഞു. അതെന്താ, ഞാൻ വിട്ടുകൊടുക്കണം, സന്തോഷത്തോടെ വിട്ടുകൊടുത്ത്. ആൾ ദേഷ്യപ്പെടുമ്പോൾ ആൾ ദേഷ്യപ്പെട്ടിട്ട് എൻ്റെ ചെവിയിൽ പോലും ഞാൻ എടുക്കാറില്ല. പണ്ട് ആൾ എന്തെങ്കിലും ഒരു വിശേഷം പറഞ്ഞില്ല പറഞ്ഞില്ല എന്നുള്ളത് ഇതിപ്പം ഞാൻ വിചാരിക്കും, അപ്പം പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, പറഞ്ഞാൽ കേൾക്കുക, that's all. ആ ഭാഗമേ ഞാൻ ചിന്തിക്കാറില്ല. അതുകൊണ്ട് അവിടെ പ്രശ്നങ്ങൾ വരുന്നില്ല, ആർഗ്യുമെൻറ്റ്സ് വരാറില്ല, ഒന്നുമില്ല. ഞാൻ എൻ്റെ ഉള്ളിൽ തന്നെ നോക്കി ഞാൻ ഹാപ്പിയാണ്. ആ ഒരു ഇതാണ്. അതാണ് നമ്മളെ സാക്രിഫൈസ് എന്താണെന്നോ, ഈ നിമിഷം എന്താണെന്നോ, ഹാപ്പിനെസ് എന്താണെന്നോ അതൊക്കെ പഠിപ്പിച്ചെന്നതാണ് ഈ മെഡിറ്റേഷൻ. അല്ലാണ്ട് നമ്മളിരുന്ന് ധ്യാനം അതല്ല. ഞാൻ എല്ലായ്പ്പോഴും പറയുന്ന പോലെ, അപ്പോൾ ഈ പറയുന്ന പോലെ നീറി നീറി ജീവിക്കുന്ന ലേഡീസ് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുന്നതാണ്. അപ്പോൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ thank you.